ഈ 33 വർഷവും ഈ പറയുന്ന ഒരു സിംറ്റവും ഇല്ലാത്ത ഒരാൾ ഭ്രാന്തായത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് വീണ് പോകാത്ത? എൻ്റെ അച്ഛൻ വീണുപോയി, അതാണ് എൻ്റെ റിസൾട്ട്. പിന്നെ ചില ഫാമിലി ഫങ്ഷൻസ് ഒന്നും വരെ മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായി.
ബ്രോയുടെ ഒരു പോയിന്റ് അനുസരിച്ച് എന്ത് നമ്മുടെ ലൈഫിൽ വന്നാൽ അത് പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുന്ന സമയത്ത് തന്നെ പ്രതികരിക്കണമെന്ന് ഒരു തോട്ട്.
ആ മൊമെൻറ്റിൽ പ്രതികരിക്കണം ബ്രോ.
അഖിൽ മാരാർ എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്.
ആ
ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും പുള്ളിയുടേതായ അഭിപ്രായങ്ങളും അത് കൃത്യമായിട്ട് പഠിച്ചാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ബ്രോയുടെ ആണെങ്കിലും ആ വിഷയത്തിൽ ആദ്യം പ്രതികരിക്കുന്നതും ഈ വിഷയം സോഷ്യൽ മീഡിയയുടെ മുന്നോട്ട് ജനങ്ങളോട്ട് എത്തിക്കുന്നതും പുള്ളിയാണ്.
അതെ,
എന്താ തോന്നുന്നത്?
അല്ല, ഒരു 500 അഖിൽമാരാർമാർ ഈ ലോകത്തുണ്ടെങ്കിൽ ഈ ലോകം നന്നാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല. പുള്ളി ഒരിക്കലും ഒരു എന്താ പറയുക, ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ എന്ന് നമ്മൾ പറയില്ലേ, സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന, what should I say, like അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
സ്ട്രഗിൾ ചെയ്ത്
ഇപ്പം നമ്മൾ പറയൂലേ ത്യാഗി, ത്യാഗിയൊന്നുമല്ല, അങ്ങനെ ത്യാഗം ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷെ നേരെ മറിച്ച് അയാൾ അയാളുടെ ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരു സൈഡിൽ കൂടെ പ്രതികരിക്കേണ്ടടുത്ത് അയാൾ കൃത്യമായി പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഭയമില്ല.
ഭയമില്ലാതെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ച് ഇപ്പം ഞാൻ എന്താ ഇപ്പം നമ്മൾ ഈ പ്രതികരിച്ചതിൻ്റെ പേരിൽ ജീവിതം നഷ്ടപ്പെടുമെന്നോ അങ്ങനെ ഒന്നും പേടിയൊന്നും ഇല്ലാതെ ആ ജീവിതം അദ്ദേഹം എൻജോയ് ചെയ്യുന്നുണ്ട്. സെയിം ടൈം അയാൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ കെജ്രിവാൾ പോലെയുള്ള ഒരു നേതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു ലൈഫുണ്ടല്ലോ, ബസ്സിൽ കയറി യാത്ര ചെയ്യുക, അങ്ങനെയൊന്നുമല്ല. പുള്ളിയുടെ ലക്ഷറി കാറിലാണ് പുള്ളി ട്രാവൽ ചെയ്യുന്നത്. പുള്ളിക്കുള്ള കാശ് പുള്ളി ഉണ്ടാക്കുന്നുണ്ട്, അത് ചിലവാക്കേണ്ടടുത്ത് ചിലവാക്കുന്നുണ്ട്, എന്നാൽ ചാരിറ്റിക്ക് വേണ്ടിയും ചിലവാക്കുന്നുണ്ട്, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതാണ് ഹൈലൈറ്റ്, പഠിച്ച് പറയുക, എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിച്ച് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ പറയുക. ഞാൻ മനസ്സിലാക്കിയത് പുള്ളി ആദ്യം ഒരു രാഷ്ട്രീയ സംഘടനയിൽ ജോലി ചെയ്തിരുന്നു. പുള്ളി അവിടെ നിന്ന് പുള്ളി ഈ പറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പുറത്തു വന്ന ആളാണ്. അതിനുശേഷം മറ്റൊരു സംഘടനയിൽ വർക്ക് ചെയ്തു, അവിടെയും അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പുറത്തു വന്ന് ഇപ്പം പ്രത്യേകിച്ച് രാഷ്ട്രീയ ചായ്വുകളൊന്നും ഇല്ലാതെ പുള്ളി നിന്ന് ആണ് ഈ പ്രതികരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
നമ്മുടെ അത് ഭയങ്കര റിസ്ക്കായിട്ട് തോന്നിയിട്ടില്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്ന പല പ്രതികരണങ്ങളും ഫ്യൂച്ചറിൽ ഭാവിയിൽ പുള്ളിക്ക് എന്തുമാവാം, എന്ത് സംഭവിക്കാമെന്നൊരു വലിയൊരു പ്രശ്നമാണ് നിൽക്കുന്നില്ല.
സാഹചര്യം അല്ലെങ്കിൽ സാധ്യതയുണ്ട്, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇപ്പം പുള്ളിക്ക് എന്ത് സംഭവിച്ചാലും അത് ഈ കാരണങ്ങൾ കൊണ്ടാണെന്ന് ജനങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും. ഞാൻ പറയുന്നത് നമ്മൾ നിൽക്കുന്ന ഇപ്പോഴത്തെ സ്പേസ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സ്പേസിലാണ്. പുള്ളിക്ക് പ്രതികരിക്കാൻ വേണ്ടി വേറെ ആരുടെയും സഹായം വേണ്ട. സോഷ്യൽ മീഡിയ പ്രതികരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കാണുന്നുണ്ട്, ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്.
പക്ഷേ ഈ ജനങ്ങളുടെ സപ്പോർട്ടാണല്ലോ അൾട്ടിമേറ്റ്.
അപ്പം അതെ,
പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോൾ ഈ പറയുന്ന ജനങ്ങൾ വേണമെങ്കിലും മറ്റൊരു അഭിപ്രായത്തിലോട്ട് മാറാം. ശരിയല്ലേ? എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാം.
മഹാത്മാഗാന്ധിജിയെ കൊന്നതിൽ രണ്ടാൾക്കാരുണ്ട്, രണ്ടഭിപ്രായമുള്ളവരാണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും.
അതെ അതെ.
രണ്ട് കൊന്ന നന്നായെന്നും കൊന്ന ശരിയെന്നും പറയുന്നവരുണ്ട്.
അതുകൊണ്ട് ഈ ലോകത്തെ എല്ലാ കാര്യത്തിലും രണ്ട് അഭിപ്രായങ്ങളുണ്ടാവും.
ഈ ഒരു അഖിൽമാരാരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നത് സിബിൻ ബ്രോയുടെ ഇഷ്യൂസിന് പോസിറ്റീവായിട്ട് വന്നെന്ന് തോന്നുന്നുണ്ട്.
അഖിലേട്ടനെ ഞാനിത് ആക്ച്വലി പബ്ലിക്കിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതായത് അഖിൽമാരാരാണ് ഈ വിഷയം ആദ്യമായിട്ടൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്നത്. ഒരു കാര്യം, ആ ഷോ ഓർഗനൈസ് ചെയ്യുന്നവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തിനും പോകുന്നവരാണ് എന്ന് തെളിയിക്കുക, അല്ലെങ്കിൽ എന്തിനും പോകുന്നവരാണ് ഇവന്മാർ, എനിക്ക് മരുന്ന് തന്നു തരാം, അവരെ പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു വിഷയം പുള്ളി പബ്ലിക്കിൽ പുള്ളിയാണ് ആദ്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നത്. അവിടെ നിന്നിട്ടാണ് ഈ വിഷയം. പിന്നെ എൻ്റെ ഒരു എന്താ ബാധ്യത എന്നല്ല, എൻ്റെ ഒരു ഇതായിപ്പോയി, അത് പറയണം. ഇനി ഞാൻ പ്രതികരിച്ചേ പറ്റൂ, ഇനി ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യം, ഇനി ജനങ്ങളിലേക്ക് ഞാൻ പ്രതികരിക്കേണ്ടി വരും.
നേരത്തെ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, അതായത് 1000 അഖിൽമാരാർമാരുണ്ടെങ്കിൽ സമൂഹം നന്നായിരുന്നു. അപ്പം ബ്രോയുടെ ഒരു പോയിന്റ് അനുസരിച്ച് എന്ത് നമ്മുടെ ലൈഫിൽ വന്നാൽ അത് പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുന്ന സമയത്ത് തന്നെ പ്രതികരിക്കണമെന്ന് ഒരു തോട്ട്.
ആ മൊമെൻറ്റിൽ പ്രതികരിക്കണം ബ്രോ. അല്ലാതെ കാര്യം നടന്നിട്ട് 5 വർഷം 6 വർഷം കഴിഞ്ഞിട്ട് എനിക്ക് പണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നതിനോടൊന്നും പ്രത്യേകിച്ച്
അല്ല,
ഈ അഖിൽ മാരാർ ചെയ്തൊരു ഓൺലൈൻ ഒരു റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ എങ്ങനെ മറുപടി പറയും? അങ്ങനെ പറയാം.
റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ റീച്ച് ഉള്ളതുകൊണ്ടല്ലേ ആൾക്കാർക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പം അപ്പുറത്ത് ചായക്കടയിൽ നിന്ന് രാമൻ ചേട്ടാ ഇത് പറഞ്ഞാൽ ആരും കേൾക്കൂല. ഇത്തരത്തിൽ റീച്ച് ഉണ്ടാക്കിയെടുക്കുകയാണ് പുള്ളി. അത് അങ്ങനെ റീച്ചിനാണെങ്കിലും നാളെ ഒരു വിഷയത്തിൽ പുള്ളി പ്രതികരിച്ച് കഴിഞ്ഞാൽ എല്ലാവരിലും എത്തിക്കും.
ആ റീച്ച് ഉണ്ടാക്കിയെടുക്കുന്നതും ഒരു കഴിവാണ്,
അതെ, തീർച്ചയായിട്ടും ആ റീച്ച്, അതായത് എൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായി എത്തിക്കേണ്ടവരിലേക്ക് എത്തിക്കും എന്നുള്ളത് ഒരു ടാലൻ്റാണ്.
അത് മണ്ടത്തരം കൂടാതെ എത്തിക്കാൻ പറ്റുന്നത് ഒരു കഴിവാണ്.
അതെ, അതാണ് പോയിന്റ്. ഇപ്പം ഈ പറയുന്ന ചില സോഷ്യൽ മീഡിയയിൽ കുറേ അഖിലേ അഖിലേ എന്നൊക്കെ പറഞ്ഞ ഡാൻസ് കളിക്കുന്ന കുറേ വേട്ടാവളിയന്മാരില്ലേ, അങ്ങനെയൊന്നും അല്ലല്ലോ പുള്ളി ചെയ്യുന്നെന്താ. പുള്ളി കൃത്യമായി പഠിച്ച് വിഷയത്തെക്കുറിച്ച് പഠിച്ച് ഗ്രാഹ്യമായി കാര്യങ്ങൾ മാത്രമേ പുള്ളി ജനങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ. അല്ലാതെ വന്നിട്ട് തോന്നിയ ദിവസം പറഞ്ഞ് റീച്ച് കിട്ടുന്നില്ല.
ഈ എല്ലാ വിഷയങ്ങളിലും അഖിൽ മാരാർ അഭിപ്രായം പറയണമെന്ന് ബ്രോയ്ക്ക് തോന്നിയിട്ടുണ്ടോ? എല്ലാ വിഷയങ്ങളിലും?
അല്ല, പുള്ളി ഒരു രാഷ്ട്രബോധമുള്ള ഒരാളാണ്, മനസ്സിലായോ? അതെനിക്ക് വ്യക്തമാണ്. ഞാൻ പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത എനിക്ക് വേണ്ടി ഒരു മാധ്യമ ഒരു ആരും എടുക്കാത്ത റിസ്ക് അല്ലേ ബ്രോ. ഒരു ഷോയുടെ വിന്നറാണ്, ടൈറ്റിൽ വിന്നറാണ്. അപ്പോൾ ആ ഷോയ്ക്കെതിരെ ഒരു അലിഗേഷൻ പറഞ്ഞ എനിക്ക് എന്നെ ഒരു പരിചയമില്ല അദ്ദേഹത്തിനെതിരെ മുന്നേ. അദ്ദേഹം വന്ന് എൻ്റെ കൂടെ വന്നിരുന്ന ആ വാർത്താ സമ്മേളനത്തിൽ ഇരിക്കാൻ കാണിച്ചത് തന്നെ ഒരു വലിയ ഒരു രാഷ്ട്രബോധമാണ്.
അപ്പോൾ പുള്ളിക്ക് എങ്ങനെയാണത് ശരിയാണെന്ന് തോന്നിയത്? ബ്രോ അത് പറഞ്ഞോ?
ഈ കേസെടുത്ത police constable, I mean sub inspector ഉണ്ടല്ലോ, അദ്ദേഹത്തിന് മനസ്സിലായതുപോലെ തന്നെ അഖിലാണ്.
ആ
വലിയ പാടൊന്നും വന്നില്ല അഖിലേട്ടൻ ഈ മരുന്ന് കാണിച്ചു കൊടുത്തു. ഈ മരുന്ന് ബ്രോ, ഈ മരുന്നിനൊരു QR കോഡുണ്ട്, മനസ്സിലായോ? ഈ മരുന്നിൻ്റെ സ്ട്രിപ്പിലൊരു QR കോഡുണ്ട്. ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെ നിന്ന് മേടിച്ച്, എവിടെ ഉണ്ടാക്കി, ആര് വിറ്റു, ആരുടെ പേര്, ഇതെല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഇത് വളരെ സിമ്പിളാണ് പോലീസിനെടുക്കാൻ. ഞാൻ നടന്നിട്ട് എനിക്ക് പകുതി ദൂരം എത്താൻ പറ്റി, വളരെ ബുദ്ധിമുട്ടി. ഇത് എവിടെ നിന്ന് വിറ്റു എന്ന് ഞാൻ കണ്ടുപിടിച്ചു, ആരുടെ പേരിലാണ് ബില്ലുള്ളതെന്ന് ഞാൻ കണ്ടുപിടിച്ചു.
അത് ഈ ഡോക്ടർ തന്നെയാണ്.
ഇല്ല, അതാണ് ഇതിലെ ട്വിസ്റ്റ്.
ഇല്ല,
മനസ്സിലായോ? അപ്പോൾ അത്തരത്തിൽ എനിക്ക് പറ്റുമെങ്കിൽ പോലീസിന് എന്താ പറ്റാത്തെന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പം പുള്ളിക്കത് കൺവിൻസായി ഞാൻ പറഞ്ഞ കാര്യം, എങ്കിലേട്ടാ ഇതാണത് മരുന്ന്, ഇതാണ് ഇതാണ് ഇന്ന ഇന്ന കാര്യങ്ങളാണ്. അപ്പോൾ പുള്ളിക്കും ബന്ധങ്ങളുണ്ട്, ഞാൻ മാത്രമല്ലല്ലോ. പുള്ളിക്ക് ഈ പറയുന്ന പുള്ളി ഇഷ്ടമുള്ളവർ ഇൻഡസ്ട്രിയിലുണ്ട്, ഈ പറയുന്ന ചാനലിനകത്തുണ്ടാവും, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസിലുണ്ടാവും. പുള്ളി അവരെയൊക്കെ വിളിച്ച് ക്രോസ് ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ശരിയെന്ന് തോന്നിയുകൊണ്ടാണ് എന്നോട് നിന്നത്. ശരിയെന്ന് തോന്നിയിട്ട് നിൽക്കാത്ത എത്ര പേരുണ്ടെന്നറിയോ?
ശരി,
ശരിയെന്ന് തോന്നിയിട്ടും. അതാണ് ആ ധൈര്യം. അത് രാഷ്ട്രബോധമാണ്. അതായത് ഈ സമൂഹം നന്നാവണം, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ അനീതികൾ നടക്കരുതെന്നുള്ള അദ്ദേഹത്തിൻ്റെ കൃത്യമായ രാഷ്ട്രബോധമാണ്. രാഷ്ട്രീയ ബോധമല്ല, രാഷ്ട്രബോധമാണ് അദ്ദേഹത്തെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാഷ്ട്രീയം വേറെ.
പക്ഷേ വേറെ പുള്ളി എല്ലാവരെയും കുറ്റം പറയുമല്ലോ. പുള്ളി ആരാ വിടുന്നത്? തെറ്റ് കണ്ട പുള്ളി എല്ലാവരെയും കുറ്റം പറയും.
നാളെ സിബിൻ ബ്രോന്റെ ഭാഗത്ത് ഒരു തെറ്റ് വന്നാലും പുള്ളി
പുള്ളി ഒരു പരിധി എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളി ഫോൺ ചെയ്യട്ടെ, ഇനി നീ പ്രതികരിച്ചില്ലെങ്കിൽ എന്നെ കുളം. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, നീ എന്ത് മിണ്ടാത്ത, നീ എന്ത് മിണ്ടാത്ത, നീ സംസാരിക്കണം കേട്ടോ എന്നെ അടുത്ത് പറഞ്ഞു. ഓക്കെ ശരി കേട്ടോ, അപ്പോൾ ഞാൻ സംസാരിക്കാം. സി, ഞാൻ പറഞ്ഞ പോലെ നമുക്കെപ്പോഴും ഞാൻ ഒട്ടും ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളല്ല. ഞാനിപ്പോഴും ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. Let's financially എന്ന് പറയുന്നതിനേക്കാൾ പ്രൊഫഷണലി എന്ന് വേണമെങ്കിൽ പറയാം. സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. ഒരു സ്ഥലത്തെത്താനായിട്ട് ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പം എനിക്ക് എൻ്റെ വീട് നോക്കണം, എൻ്റെ ചിലവുകൾ നോക്കണം, എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു പോകണം. നേരത്തെ നിഖില വിമലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ബ്രോ പറഞ്ഞ കാര്യം എൻ്റെ കൂടെ ഉള്ളവരെ കൂടെ എനിക്ക് നോക്കണം. അങ്ങനെ എടുത്തോ പിടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ചാടി പ്രതികരിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം അതൊക്കെ ആലോചിച്ച് എന്ത് വേണം എന്നുള്ളത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ട് എനിക്കും തോന്നി ശരിയാണ്, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിട്ടേ കാര്യമുള്ളൂ.
ബ്രോ, ഈ വിഷയത്തിൽ ബ്രോനെ ഏറ്റവും അധികം മാനസികമായി വിഷമത്തിൽ ആഴ്ത്തിയ ആ ഒരു കാര്യം എന്താ? ഒരു മാനസിക രോഗിയാക്കി മാറ്റി
അതെ അതെ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ
അത് നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ.
അങ്ങനെയല്ല ബ്രോ, അത് ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിൽ ഞാനൊരു ക്രിയേറ്റീവ് ജോലി ചെയ്യുന്ന ആളാണ്.
അതെ,
എനിക്ക് ജീവിക്കാൻ പറ്റുമോ പിന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ? എന്നെ ആരെങ്കിലും ഷോയ്ക്ക് വിളിക്കും, എന്നെ ആരെങ്കിലും ഷോയ്ക്ക് വിളിക്കുമോ ബ്രോ?
കറക്റ്റ് അടിയാണ് വന്നത്.
ഞാൻ വെളിയിറങ്ങിയത് ഞാൻ എന്ത് പറഞ്ഞാലും ആൾക്കാർ എന്നെ ആ രീതിയിൽ ചിത്രീകരിക്കത്തുള്ളൂ.
അല്ല, ഒന്ന് ഒരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ആൾക്കാർ വേറെ രീതി കാണുന്നതാണ്.
ഒന്ന്
തെളിയിക്കാൻ പറ്റില്ലല്ലോ, ഇല്ല എന്നെങ്ങനെ തെളിയിക്കും?
ആ നമ്മളെ മുഴുവനായി സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തില്ലേ ബ്രോ? അതല്ലേ ചെയ്യും.
പറയുന്നത് തെറ്റാണോ ശരിയാണോ പോലും പറ്റും. മാനസിക രോഗികൾ അങ്ങനെയാണല്ലോ, അവർ പറഞ്ഞ തെറ്റോ ശരിയെന്ന്
അതെ,
വാലിഡ് ആകത്തില്ല. ഒരു കേസ് എടുക്കുമ്പോൾ വാലിഡിറ്റി
ജുബി. അതായത് ഇപ്പം നമുക്ക് ഇപ്പോൾ കോളേജുകളിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ആൺപിള്ളേരെ നമുക്ക് കയറി ഇടിക്കണം എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായ കാര്യം, ഒരു പെണ്ണ് കേസിന് നൈസായിട്ട് വെച്ചിട്ട് ഒരു പെണ്ണിനോട് പരാതി പറയിപ്പിക്കുക, എന്നിട്ട് അവന് കയറി ഇടിക്കുക.
ഇടിച്ചിട്ട് അതെ
ഇടിച്ചാൽ വളരെ സിമ്പിൾ. പെണ്ണ് കേസിലാണ് കയറി ഇടിച്ച് ആർക്കൊന്നും പറയാൻ പറ്റില്ല.
ആരും ഇടപെടില്ല.
വളരെ സിമ്പിൾ ഐഡിയ ആണല്ലോ.
അതുപോലെയാണ്
അതുപോലെ ഓരോ സിറ്റുവേഷൻ അധികം ഇത് പറഞ്ഞ ആരും കേൾക്കത്തുമില്ല, വാലിഡാണോ ഇപ്പം. എന്നാലും ഇപ്പോഴും ആൾക്കാർ ഇത് വിശ്വസിക്കുന്നത് തോന്നലുണ്ടോ?
വിശ്വസിക്കുന്നില്ല എന്നോ?
ആ, ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇത് ചുമ്മാ ഇവൻ ചുമ്മാ പറയാണ്.
ആ അത് പറയുന്നവരുണ്ട്. എന്ന് വെച്ചാൽ അത് എന്തുകൊണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇപ്പോഴും അത് നമുക്ക് അവരെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവരെ കൺവിൻസ് ചെയ്യാനൊന്നും തോന്നുന്നില്ല. എന്തുകൊണ്ട് ബേസിക്കലി ഇവർ ചിന്തിക്കണം, എന്തിന് ഞാൻ ഇങ്ങനെ ഒരു അലിഗേഷൻ പറയണം?
എന്നെ പുറത്താക്കിയതിനോ? എന്നെ പുറത്താക്കിയതിനൊരിക്കലും ഞാൻ ഇത്തരത്തിലുള്ളൊരു വലിയ അലിഗേഷൻ അവർക്ക് വെച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ സിബിനെ പുറത്ത് വിട്ടത്? ശരി, സമ്മതിച്ചു, ആയിക്കോട്ടെ. എങ്കിൽ പിന്നെ എന്തിന് 3 ദിവസം എന്നെ അവിടെ വെച്ചിരുന്നു ഒരു മുറിക്കകത്ത്? ഇവർക്ക് ചിന്തിക്കാനുണ്ടായിരുന്നോ? ഇവർക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാനുണ്ടായിരുന്നു? ചോദ്യം അതാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, അതായത് ഒരു ഇതൊരു മീഡിയയിൽ ടെലികാസ്റ്റ് നാഷണൽ ടെലിവിഷനിൽ കാണുകയാണ്. തിങ്കളാഴ്ച ദിവസം പുറത്തേക്ക് പോകുന്നു, ഞാൻ നാട്ടിൽ വരുന്നത് വെള്ളിയാഴ്ചയാണ്. ഇത്രയും ദിവസം ഇയാൾ എവിടെയായിരുന്നു? നിങ്ങൾക്ക് തന്നെ ചോദിക്കാം, എവിടെ എന്ത് ചെയ്തു, നിങ്ങൾ എന്തിനാ അയാൾ അവിടെ വെച്ചിരുന്നു? എൻ്റെ വീട്ടുകാരെന്തുകൊണ്ട് അറിയിച്ചില്ല? അപ്പോൾ ഇതിനൊക്കെ ഒരു കോൺസ്പിറസി ഉണ്ടാവണമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ എനിക്ക് ഈ എന്നെ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ പുറത്താക്കിയതിന് ചൊരുക്ക് തീർക്കുകയാണെന്ന് പറയുന്നവരോടുള്ള എൻ്റെ ചോദ്യം ഇതാണ്, എന്തിനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്?
അല്ല, പൊതുവെ എന്താണെന്നറിയോ ബ്രോ, നമ്മുടെ കേരള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അലിഗേഷൻ കൊടുക്കുന്നതും നമ്മൾ ഈ ആരോപണങ്ങൾ, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെല്ലാം ഈ അസൂയയുടെ പുറത്ത് ചെയ്യുന്ന കുറേ ആളുകളുണ്ടല്ലോ. ആ കാറ്റഗറിയിലോട്ട് പെടുത്തിയ വളരെ സിമ്പിളാണ്. അസൂയ ഇന്നതായില്ല, മനസ്സിലായോ? അപ്പോൾ ഇത് അസൂയാണ് ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മറ്റേ തെളിയിക്കാൻ പറ്റൂല.
അതെ അതെ അതെ, തെളിയിക്കാൻ പറ്റില്ല. എനിക്ക് ആരോടും ഒരു അസൂയയില്ല ബ്രോ. എന്തിനാണ്? നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും.
അതെ
അതിന് ബിഗ് ബോസും വേണ്ട.
ബ്രോ, ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ബ്രോയ്ക്ക് ഒരു പക്ഷേ ബ്രോനെ തന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഫാമിലി എന്ന് പറഞ്ഞ സാധനം അപ്പുറം ഉണ്ടല്ലോ, അവരെങ്ങനെ ബാധിച്ചു?
ആ അതാ ഞാൻ പറഞ്ഞ ഫാമിലിയെ ബാധിച്ചതാണ് എൻ്റെ അപ്പന് ഹാർട്ട് അറ്റാക്ക് വന്നത്. ഒരു ഒന്നുമില്ലാതെ കയറി. അതായത് എനിക്ക് 33 വയസ്സായി.
പേടിച്ചു പോയി.
ഈ 33 വർഷവും ഈ പറയുന്ന ഒരു സിംറ്റവും ഇല്ലാത്ത ഒരാൾ ഭ്രാന്തായത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് വീണ് പോകാത്ത? എൻ്റെ അച്ഛൻ വീണുപോയി. അതാണ് എൻ്റെ റിസൾട്ട്. പിന്നെ ചില ഫാമിലി ഫങ്ഷൻസ് എന്ന് വരെ മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്നെ വിളിച്ചില്ല, എന്താ കാര്യം? ഇത് തന്നെയാണ് കാരണം.
സാധാരണ വന്നു കഴിഞ്ഞാൽ തലയിലും തോളത്തും ചുമന്നുകൊണ്ട് നടക്കേണ്ടതാണ്. കഴിഞ്ഞാൽ ഉൾട്ടേ തിരിഞ്ഞു.
അത് എല്ലാവരും ചെയ്തില്ല കേട്ടോ. ചില സ്ഥലത്തൊക്കെ നമുക്ക് ഭയങ്കര ഇപ്പോഴും എല്ലായിടത്തും സ്വീകാര്യത.
ഇതെല്ലാവരും ബ്രോ, ഇതൊന്നും എല്ലാവരും ചെയ്യേണ്ട കാര്യമല്ലല്ലോ, ആരെങ്കിലും ഒരാൾ ചെയ്താൽ പോരെ.
ഇപ്പം സ്വീകാര്യതയുടെ കാര്യത്തിൽ തർക്കമല്ല, സ്വീകാര്യത എല്ലായിടത്തും ഉണ്ട്. പക്ഷെ എന്നാലും ബ്രോ പറഞ്ഞ ഫാമിലിയിൽ ചിലർക്കെങ്കിലും ഇതൊരു കാരണമായി പല കാര്യങ്ങളും നമ്മുടെ തലയെ കെട്ടിവെക്കാനും.
ബ്രോ, ഇപ്പോൾ ഈ മെഡിസിൻ കഴിച്ച് തിരിച്ച് ഇതൊന്നും പറയാതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാതെ കേസിന് പോവാതെ തിരിച്ച് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അനുഭവിക്കുന്ന മാനസികാവസ്ഥ ഉണ്ടാവുമായിരുന്നു.
ആ തീർച്ചയായും ഉണ്ടാവില്ലേ ബ്രോ. അപ്പം ഞാൻ സിമ്പിളായിട്ട് ചോദിക്കുകയാണ്, ബിഗ് ബോസിനകത്ത് ഇവർ അനൗൺസ് ചെയ്യുകയാണ് സിബിൻ ആരോഗ്യ കാരണങ്ങൾ കാരണം ഷോയിൽ നിന്നും പുറത്തു പോയെന്ന് അനൗൺസ് ചെയ്യും. ഞാൻ പുറത്തിറങ്ങി മീഡിയനെ ഒന്നും കാണാതെ ഒന്നും റിപ്പോർട്ട് ചെയ്ത് ഞാൻ തിരിച്ച് മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ പോന്നു. ഒരാഴ്ച ഒരു മാസമോ കഴിഞ്ഞ് ഒന്നും സംഭവിക്കുന്നില്ല. ഒരു മാസം കഴിയുമ്പോൾ എന്നെ തിരിച്ച് ബിഗ് ബോസിലേക്ക് ഇവർ ഫിനാലേക്ക് വിളിക്കുന്നു. ഫിനാലെ പോകുന്നു, ഞാൻ ഡാൻസ് കളിക്കുന്നു, നോർമലായിട്ട് വരുന്നു. അപ്പോൾ ആൾക്കാർ പറയുമ്പോൾ എന്തായിരിക്കും? ചികിത്സിച്ച് ശരിയാക്കി എന്ന് പറയൂലേ? നിങ്ങൾ ആരോഗ്യ കാരണം കൊണ്ട് പുറത്താക്കിയ സിബിൻ ഇപ്പോൾ ഒരു സിബിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് തിരിച്ചു എന്ന് പറയുമോ? പറയും.
ഞാൻ മിണ്ടാതെ പോയിരുന്നെങ്കിൽ അതാണ് സംഭവിക്കാൻ പോണത്. അങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ള എൻ്റെ ലൈഫിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ശരി.
അല്ല, അപ്പം അവിടെ ഈ അനൗൺസ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ആരോഗ്യ കാരണങ്ങളിലല്ലേ പറയുന്നത്. അപ്പം ഇത് വെളിയിൽ ഈ ഈ ഈ ഒരു മരുന്നിൻ്റെ കാര്യം ഈ ഒരു ഇതിനു വേണ്ടി ഈ ഒരു അസുഖം ഉണ്ടെന്ന രീതിയിലേക്ക് കൺവേർട്ടഡ് ആവുമായിരുന്നു
അത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇവർ എൻ്റെ ഫാമിലി വിളിച്ച് പറഞ്ഞത്.
പറഞ്ഞു. അപ്പോൾ ഓൾറെഡി അനൗൺസ് ചെയ്തു.
എൻ്റെ ഫാമിലി വിളിച്ച് പറഞ്ഞു എനിക്ക് സ്കീസോഫ്രേനിയാണ്, ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പുറത്തു പോകുമെന്ന് പറയുമ്പോൾ എൻ്റെ കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങി വരികയാണ്. പിന്നെ ഇതിന് തൊട്ട് മുന്നേ കഴിയുന്ന സീൻ എന്താണ്? ഞാൻ മാനസികമായി അവിടെ നിന്ന് വിഷമിക്കുന്നതും കരയുന്നതും പുറത്തു പോകണമെന്ന് ആവശ്യപ്പെടുന്നില്ല. അപ്പം ഡിഫൈൻ ചെയ്തങ്ങ് വിട്ടാൽ മതിയല്ലേ പറയുക. ഇത് 2 പോയിന്റ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ വരച്ചോന്ന് പറയും.
ആ നടൻ ഫഹദ് ഫാസിൽ ഹോസ്പിറ്റലിൽ കയറിയ ഇവിടെ ഉണ്ടായ പുകിലറിയാതെ.
അതാ 2 കുത്തിട്ടിട്ട് നിങ്ങളങ്ങ് വരച്ചോ എന്ന് പറയും. അതാണ് അവർ ചെയ്തത്. അത് വരയ്ക്കാൻ ഞാൻ സമ്മതിച്ചില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.